പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനു ആണെങ്കിൽ അലീന നല്ല ഉറക്കത്തിലായിരിക്കും കേട്ടോ. ആ സമയത്ത് അലീനയുടെ അടുത്ത് വന്നിട്ട് ചെയറിട്ടിരിക്കുന്നുണ്ടായിരുന്നേ. എന്നിട്ടിങ്ങനെ ചെയറിലിരുന്ന് അലീനയുടെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അലീന മെല്ലെ ഇങ്ങനെ കണ്ണ് തുറക്കുന്നത് കേട്ടോ. കണ്ണ് തുറന്നിട്ട് എല്ലായിടത്തും ഇങ്ങനെ നോക്കുമ്പോഴാണ് മനു അവിടെ ചെയറിലിരിക്കുന്നത് കാണുന്നത്. അപ്പോൾ അലീനയ്ക്കൊരു സമാധാനമാവുന്നുണ്ട് കേട്ടോ മനുവിനെ കാണുമ്പോൾ. മനുവേട്ടാന്ന് പറഞ്ഞിട്ട് ആ കൈ മെല്ലെ ഇങ്ങനെ മനുവിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നീട്ടുകയാണ് കേട്ടോ. ആ സമയത്ത് മനു ആണെങ്കിലും അലീനയുടെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് അലീനയോട് പറയുന്നുണ്ടായിരുന്നു, പേടിക്കണ്ട, ഞാനിവിടെ തന്നെ ഉണ്ട്, ഉറങ്ങിക്കോ എന്ന് പറയും. അപ്പോഴേക്കും അലീന മയക്കത്തിലേക്ക് അങ്ങ് പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് മനുവിനെ ബാലചന്ദ്രൻ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വിളിച്ചിട്ട് ചോദിക്കുകയാണ്, അലീനയെ റൂമിലേക്ക് മാറ്റിയല്ലേ എന്ന് ചോദിക്കും. അവൾ നിന്നോട് എന്തെങ്കിലും സംസാരിച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവളോടൊന്നും സംസാരിച്ചിട്ടില്ല, പലപ്പോഴും ഇങ്ങനെ മയക്കത്തിലാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയുകയാണ് അനസ്തേഷ്യയുടെ ഹാങ് ഓവർ ആയിരിക്കുമെന്ന്. അപ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു, അത് മാത്രമൊന്നല്ല, ഞാൻ ഡോക്ടറായിട്ട് സംസാരിച്ചിരുന്നു ഇന്നലെ. അപ്പോൾ ഒന്നുകിൽ സ്ലീപ്പിംഗ് പിൽസ് അല്ലെങ്കിൽ മയക്കുമരുന്ന് എന്തോ ഉള്ളിൽ ചെന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയാണ്, അതിനുള്ള ഒരു സാധ്യതയില്ല, അവൾക്ക് സ്ലീപ്പിംഗ് പിൽസ് കഴിക്കേണ്ട ആവശ്യമില്ല, പിന്നെ മയക്കുമരുന്ന് അവൾക്ക് കേട്ടറിവ് മാത്രമേ ഉണ്ടാവുള്ളൂ, കണ്ടിട്ട് പോലും ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും അറിയില്ലല്ലോ, അപ്പോൾ നിനക്ക് എന്തെങ്കിലും എന്ന് പറയും. അപ്പം ബാലേന്ദ്രനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നീ അവിടെ ഉള്ളതാണ് എനിക്കൊരു സമാധാനം, ചില സമയത്ത് നമുക്ക് ആരും ഉണ്ടാവില്ല ഒരു സഹായത്തിന് വേണ്ടിയിട്ടെന്നും പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് നമ്മുടെ ഡോക്ടർ ശർമ്മയാണെങ്കിലും രാവിലെ നടക്കാനായിട്ട് പോയിട്ട് തിരിച്ചു വരികയാണ്. അപ്പോൾ ബാലേന്ദ്രൻ അയാളെ കാണുമ്പോൾ വിളിച്ച് നിർത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് റിങ്കു എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ റിങ്കുവിനെ ഞാൻ ഇന്ന് കൊണ്ടുപോയില്ല എന്ന് ശർമ്മ പറയൂ കേട്ടോ. ഡോക്ടറോട് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്നൊന്നും എനിക്കറിയില്ല, അതുപോലെ തന്നെ അതിനെന്താ ഒരു ജീവന് പകരമായിട്ട് എന്താ തരികയെന്നും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ ബാലേന്ദ്രൻ പറയുമ്പോൾ ഞാനതിന് പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ആംബുലൻസ് വിളിക്കുകയേ ചെയ്തിട്ടുള്ളൂ, നന്ദി പറയേണ്ടത് റിങ്കുവിനോടാണ്, ഇനിയിപ്പോൾ നമ്മളായിട്ട് അത് പറഞ്ഞിട്ട് ആ വില കളയണ്ടെന്നും പറയുന്നുണ്ട്. ഡോക്ടറാണെങ്കിലും റിങ്കു അലീനയോട് കൂട്ടുകൂടിയതിന് ഇങ്ങനെ വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ കാര്യം ബാലേന്ദ്രൻ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അത് മാറ്റാനൊന്നും പറ്റില്ലേടോ, അവർ തമ്മിൽ അത്രയ്ക്ക് നല്ല ബന്ധമാണെന്ന് ഡോക്ടറും അങ്ങ് സമ്മതിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ചിരിച്ചുകൊണ്ട് ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനു ആണെങ്കിൽ രാവിലെ ആവാനായപ്പോഴാണ് കേട്ടോ കസേരയിൽ ഇരുന്നിട്ടൊന്ന് ഉറങ്ങിയിട്ടുള്ളത്. അലീന ഉണർന്നിരിക്കുകയായിരിക്കും. അപ്പോഴേക്കും അവിടേക്ക് നേഴ്സ് വരുന്നുണ്ടായിരുന്നു കേട്ടോ, അലീനയ്ക്ക് മരുന്നൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം മനുവിനോട് നേഴ്സും ചോദിക്കുന്നുണ്ടായിരുന്നു ഉറങ്ങിയോന്ന്. അപ്പോൾ രാവിലെ വരെ ഉറങ്ങിയിട്ടില്ല, രാവിലെ ആയപ്പോൾ ഒന്ന് മയങ്ങിയെന്ന് പറയും. എന്നിട്ട് അലീനയ്ക്ക് മരുന്നൊക്കെ കൊടുക്കുകയാണ്. ആ നേഴ്സിൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് പോണതിന് മുന്നേ രാവിലെ കൊടുക്കാനുള്ള മരുന്നൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ രണ്ട് മണിക്കൂർ മുന്നേ കഴിച്ചാൽ മതി എന്നൊക്കെ പറയുമ്പോൾ ഇപ്പം തന്നെ കൊടുക്കണോ എന്നൊക്കെ ഇങ്ങനെ മനു ചോദിക്കുമ്പോൾ എനിക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് പോകാനുള്ള സമയമായി എന്ന് പറയും. അപ്പോൾ അടുത്ത ഡ്യൂട്ടിക്ക് വരുന്നവർ കൊടുത്തു കൊടുത്തോളൂലേന്ന് മനു ചോദിക്കുമ്പോൾ അത് പറ്റില്ല, ഇതെൻ്റെ ഡ്യൂട്ടിയാണെന്ന് പറഞ്ഞിട്ട് അത് കൊടുത്തിട്ട് പോകും കേട്ടോ. മനു പറയുന്നുണ്ടായിരുന്നു അവർക്കിതുപോലെ ഇനി ഒരുപാട് ആൾക്കാർക്ക് കൊടുക്കാനുണ്ടാവും, അവരുടെ ഡ്യൂട്ടി ചെയ്യണ്ടേന്ന് പറയും കേട്ടോ. പിന്നീട് മനു ആണെങ്കിലും അവിടെ ചെയറിലിരുന്നിട്ട് അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എപ്പോഴാണ് ഉണർന്നതെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ കുറച്ച് സമയമായി ഉണർന്നിട്ട് മനുവേട്ടൻ നല്ല ഉറക്കമായിരുന്നു, അപ്പോൾ പിന്നെ ഞാനിങ്ങനെ ശല്യം ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് മിണ്ടാതിരുന്നതാണെന്ന് പറയുന്നുണ്ട്.
പിന്നീട്
അലീന മനുവിനോട് വീട്ടിലേക്ക് പോയിക്കോ മനുവേട്ട, മനുവേട്ടന് ജോലിക്ക് പോകണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുന്നത് നിനക്ക് ബുദ്ധിമുട്ടാണോ, എന്നെ പറഞ്ഞയക്കാൻ നോക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ മനു ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, ഞാനിങ്ങനെ ഉണർന്ന സമയത്ത് മനുവേട്ടൻ ഇവിടെ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് എന്ത് സന്തോഷമായി എന്നറിയോ, എനിക്ക് വേണ്ടി ഇങ്ങനെ ഉറക്കമൊഴിച്ച് ഒരാൾ കൂട്ടിരിക്കാനുണ്ട് എന്നറിഞ്ഞപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. പിന്നെ അത് മാത്രമല്ല, ഈ രാത്രിയിലെ ഈ കൊതുക് കടിയൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ മനുവേട്ടൻ എനിക്ക് കൂട്ടിരിക്കുകയാണല്ലോ എന്ന് ഓർത്തിട്ട് ഭയങ്കര സങ്കടമായി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാണ് പിന്നീട് അതൊന്നൊരു പ്രശ്നമല്ല എന്ന് മനു പറയുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് മനു ചോദിക്കുന്നത്, അലീനയ്ക്ക് സംസാരിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് പറയുമ്പോൾ മനു പറയാണ്, നീ പോലീസിനോട് പറഞ്ഞ ആ കത്രിക സ്റ്റോറി ഞാൻ വിശ്വസിച്ചിട്ടൊന്നുമില്ല, അത് വിശ്വസിക്കുന്നവരുണ്ടാവും, പക്ഷെ ഞാനത് വിശ്വസിച്ചിട്ടില്ല, അലീന എന്നോട് കള്ളം പറയില്ല എന്നാണ് എൻ്റെ വിശ്വാസം, അതുകൊണ്ട് നടന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ പറയുമെന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന ആദ്യം തന്നെ പറയുന്നുണ്ടായിരുന്നു, മനുവേട്ടൻ ഇത് ആരോടും പറയരുത്, ഞാൻ ആരോടും ഇതുവരെ പറഞ്ഞിട്ടില്ല, എനിക്ക് മനുവേട്ടനോട് കള്ളം പറയാനും തോന്നുന്നില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയേണ്ടതും പറയേണ്ടാത്തതായ കാര്യങ്ങൾ എനിക്കറിയാം, നീ എന്താ സംഭവിച്ചതെന്ന് പറയുമെന്ന് പറയുമ്പോൾ അലീന പിന്നെ ആ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് തുടങ്ങുകയാണ്. രോഹിത് കോളേജിലേക്കാണെന്ന് പറഞ്ഞ് പോയിട്ട് തിരികെ വന്നു. അപ്പോൾ ഞാൻ എന്നെ ഇങ്ങനെ റൂമിലേക്ക് വിളിപ്പിച്ചു, തുണി വാഷ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ചെന്നപ്പോൾ പിന്നെ എന്നോട് ലൈം ജ്യൂസ് ആവശ്യപ്പെട്ടു. അതും ഞാൻ കൊണ്ടുപോയി കൊടുത്ത് പോന്നപ്പോൾ എന്നെ വീണ്ടും വിളിപ്പിച്ചു. ലൈം ജ്യൂസിന് എന്തോ ചീത്ത ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സംശയം ഉണ്ടെങ്കിൽ കുടിച്ചു നോക്കാനും പറഞ്ഞു. അപ്പോൾ ഞാനത് വാങ്ങി കുടിച്ചു നോക്കി. അപ്പോൾ അതിൽ മയക്കുമരുന്ന് ചേർത്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അത് കഴിഞ്ഞാണ് അവിടെ ഹരിശങ്കറും റൂമിലുണ്ടായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയത്. അവനവിടെ ബാത്റൂമിൽ ഒളിച്ചിരിക്കുകയായിരുന്നു എന്ന് പറയും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു അവർക്ക് എന്നെ റേപ്പ് ചെയ്യാനുള്ള ഉദ്ദേശമായിരുന്നു എന്ന് പറയും. ഞാൻ ഒരുപാട് ഇങ്ങനെ എതിർത്ത് നോക്കി, പക്ഷേ അവരും അതുപോലെ തന്നെ ഗുസ്തി പിടിച്ചു. പിന്നെ ഞാൻ എന്താ ചെയ്യാ മനുവേട്ട, ഇങ്ങനെ എൻ്റെ മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് എന്നും പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ മനുവിനാകെ ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അലീനയ്ക്കാണെങ്കിലും മനുവിനോട് ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോഴും വല്ലാത്തൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. മനുവിനാണെങ്കിലും ഇതൊക്കെ കേട്ടിട്ട് അങ്ങ് സഹിക്കാനും പറ്റുന്നില്ല. പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എണീറ്റ് അങ്ങ് പുറത്തേക്ക് പോകുന്നുണ്ടായിരുന്നു കേട്ടോ, ഡോറൊക്കെ അടച്ചിട്ട്. അലീനയാണെങ്കിലും മനു പോകുന്നത് നോക്കി ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ കിടക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സങ്കടത്തോടു കൂടി ഇങ്ങനെ മനു പോകുന്നത് നോക്കി ഇങ്ങനെ കിടക്കുന്നുണ്ട്. മനു ആണെങ്കിൽ പുറത്ത് പോയി നിന്നിട്ട് കരയുകയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു അവിടെ നിന്നിട്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ചുറ്റുമൊക്കെ നോക്കിയിട്ട് വേഗം കണ്ണ് തുടയ്ക്കുകയാണ് കേട്ടോ. മനു കരയുന്നത് കാണുമ്പോൾ നമുക്കും അത്രയ്ക്ക് സങ്കടം വരും കേട്ടോ. അതുപോലെ ഉണ്ടായിരുന്നു അഭിനയം.
സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് റൂമിലേക്ക് തന്നെ കയറി ചെല്ലുകയാണ്. മനു തിരിച്ചു വരുമ്പോഴാണ് കേട്ടോ അലീനയ്ക്കൊരു സമാധാനമാവുന്നത്. എന്നിട്ട് വീണ്ടും അലീനയുടെ അടുത്ത് അവിടെ വന്നിരുന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നിട്ട് എന്താ പോലീസിനോട് ഈ കാര്യങ്ങളൊന്നും പറയാതിരുന്നത് എന്ന്. അപ്പം ഞാനങ്ങനെ പോലീസിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ രണ്ട് പേരുടെയും ഭാവി എന്താവും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. ആദ്യം വന്നിരുന്നിട്ട് അലീനയുടെ കയ്യിലിങ്ങനെ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു സങ്കടത്തോടുകൂടെ അലീനയുടെ മുഖത്തേക്ക് നോക്കിയിട്ടാണ് മനു അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അലീനയ്ക്കും അതേ ഒരു സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ മനുവിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ. പിന്നീട് പറയുന്നുണ്ടായിരുന്നു, ബാലചന്ദ്രൻ സാറിന് പുറത്തിറങ്ങാൻ പറ്റില്ല, ആകെ നാണക്കേടാവും. അതുപോലെ തന്നെയാണ് മാഡത്തിൻ്റെ കാര്യം, ബാങ്കിലേക്ക് ഒന്നും പോകാൻ പറ്റില്ല. പിന്നെ രണ്ട് പെൺകുട്ടികളുടെ കാര്യം, അവർക്ക് സ്കൂളിലും കോളേജിലും ഒന്നും പോകാൻ പറ്റില്ലല്ലോ. പിന്നെ അവരെയാണെങ്കിലും പോലീസ് അറസ്റ്റ് ചെയ്യും, ലോക്കപ്പിലിടും, പിന്നെ ജയിലിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അതൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഒന്നും പറയാതിരുന്നത്. ഞാനിതൊക്കെ പോലീസിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇതൊക്കെ അറിയില്ലേ, മനുവേട്ടനും നാണക്കേടല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അതൊക്കെ ശരിയാണ് എന്നുള്ള മട്ടിൽ മനു ആണെങ്കിലും ഇങ്ങനെ തലയാട്ടുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് അലീനയുടെ കൈ ഇങ്ങനെ മനു പിടിച്ചിട്ട് അതിങ്ങനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അലീനയുടെ തലയിൽ ഇങ്ങനെ തലോടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ മനു ഭയങ്കര സ്നേഹത്തിൽ. ആ ഒരു സീന് കാണുന്ന സമയത്ത് നമുക്കും വല്ലാത്തൊരു ഫീല് തോന്നും കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ബാലേന്ദ്രൻ രാവിലെ ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ കൃഷ്ണമോൾ എന്തോ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പേന എന്തോ കടിച്ചു പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ പേന കടിക്കില്ലേ എന്ന് പറഞ്ഞിട്ട് അതങ്ങ് വായേന്ന് വലിച്ചു പറിച്ച് കളയുന്നുണ്ടായിരുന്നേ. പിന്നീട് വൈജയന്തി ബാങ്കിലേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്കിന്ന് ബാങ്കിൽ പോവണ്ടേന്ന്. അപ്പം അമ്മേനെ ഇവിടെ തനിച്ചാക്കിയിട്ടോ, ഇവിടെ വേറെ ആരും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ കൃഷ്ണമോള് പറയാണ്, ഇന്ന് ഞാൻ നിൽക്കാം, ഇന്ന് ഞാൻ ലീവ് എടുക്കാം, ഞാൻ നിന്നോളാം മുത്തപ്പിസ്റ്റ് എന്ന് പറയും. അപ്പോൾ ബാലേന്ദ്രൻ ഇവരുടെ രണ്ടുപേരുടെ വഴക്ക് നിർത്താൻ വേണ്ടിയിട്ട് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ രണ്ടുപേരും സ്കൂളിലേക്ക് പോയിക്കോ, ഇവിടുത്തെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയും. അത് കഴിഞ്ഞ് ബാലേന്ദ്രനോട് വൈജയന്തി ചോദിക്കുന്നുണ്ടായിരുന്നു, ബാലേന്ദ്രൻ ഹോസ്പിറ്റലിലേക്കാണോ എന്ന്. അപ്പോൾ അതേന്ന് പറയും കേട്ടോ. ഇപ്പോൾ ഈ രാവിലെ തന്നെ എന്തിനാ അങ്ങോട്ട് പോകുന്നത്, അവിടെ മനു ഉണ്ടല്ലോ എന്നാണ് വൈജയന്തിയുടെ ചോദ്യം. അപ്പോൾ ബാലചന്ദ്രനാണെങ്കിലും വൈജയന്തിനെ കളിയാക്കിക്കൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ രാവിലെ തന്നെ അവിടെയുള്ള ഡോക്ടർമാർക്കും നഴ്സുമാർക്കും ഒക്കെ ശമ്പളം വെതറി കൊടുക്കാനായിട്ട് പോവാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അത് മിക്കവാറും നമ്മൾ തന്നെ കൊടുക്കേണ്ടി വരും, അലീനയുടെ ഒരു കേസ് കൊണ്ട് തന്നെ ഒന്ന് ഒന്നര ലക്ഷം രൂപയായി കാണല്ലോ എന്ന് വൈജയന്തി പറയാണ്. അവളെ വല്ല താലൂക്ക് ഹോസ്പിറ്റലിലേക്കും കൊണ്ടുപോയാൽ പോരായിരുന്നോ എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, നീ ഒരു സ്ത്രീ തന്നെയാണല്ലോ, നീ ഇന്നേ വരെ താലൂക്ക് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് വൈജയന്തി പറയുമ്പോൾ, എന്നാൽ പിന്നെ തൽക്കാലം അലീനയ്ക്കും അതിൻ്റെ ആവശ്യമില്ല, അവൾക്ക് രണ്ട് കെയർ ടേക്കർമാരുണ്ട്, ഒന്ന് ബാലചന്ദ്ര മേനോനും ഒന്ന് മനുശങ്കർ മേനോനും എന്ന് പറയുമ്പോൾ വൈജയന്തിക്ക് അതങ്ങ് പിടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, ഇതിന് മുൻപേ ഇവിടെ കുറേ ജോലിക്കാർ നിന്നിട്ടുണ്ടല്ലോ, അവരുടെ പേരൊക്കെ എടുത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കാർക്കും ഇതുപോലെ ഒരു കെയർ ടേക്കർ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിലും പറയുകയാണ്, അത് നീ നിൻ്റെ അച്ഛൻ അങ്ങനെ കുഞ്ഞിരാമ മേനോനോട് പോയി ചോദിക്ക്, ആദ്യം ഇങ്ങനെ അലീനയെ വളർത്തിയിട്ടുള്ള ബ്രിജിത്ത മമ്മിക്ക് വാക്ക് കൊടുത്തത് നിൻ്റെ അച്ഛനാണ്, പിന്നീട് ആ കർമ്മം മനുവിനെ ഏൽപ്പിച്ചു അല്ലോ, ഞാൻ അയാളെ ഇവിടെ കൊണ്ടുവന്ന് നിർത്താം, നീ അയാളോട് തന്നെ ചോദിച്ചു നോക്ക്, അയാളാണല്ലോ അലീനേനെ അങ്ങോട്ട് കൊണ്ടുപോയത് എന്നൊക്കെ പറയും കേട്ടോ. അയാളുടെ മുഖത്ത് നോക്കി തന്നെ നീ ചോദിച്ചോ, നീ ഏത് കോപ്പിലെ ഡോക്ടറാണ്, ഒരാളിങ്ങനെ അത്യാസന്ന നിലയിൽ കിടക്കുന്ന സമയത്ത് ഇങ്ങനെ താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയാൽ പോരായിരുന്നോ എന്നൊക്കെ അങ്ങ് ചോദിക്കുകയെന്ന് പറയും കേട്ടോ. അയാളിപ്പോൾ അലീനയുടെ ജീവൻ രക്ഷിച്ചതായോ അപ്പോൾ നിനക്ക് കുറ്റം എന്ന് പറയുമ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, അതിന് ഞാൻ ഡോക്ടർ ശർമ്മ അലീനയുടെ ജീവൻ രക്ഷിച്ചതിനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. എന്നാൽ പിന്നെ നീ ആ ഡോക്ടറുടെ പട്ടീനെ വല്ല വിഷം കൊടുത്ത് കൊല്ല് എന്ന് പറയൂ കേട്ടോ. അവനാണല്ലോ ഇതിനൊക്കെ കാരണം എന്ന് ബാലേന്ദ്രൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകാനായിട്ട് തുടങ്ങും. എന്നിട്ട് വീണ്ടും തിരിഞ്ഞു നിന്നിട്ട് വൈജയന്തിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്തിനാ വൈജയ ജീവിച്ചിരിക്കുന്നത്, ആർക്ക് വേണ്ടിയിട്ടാണ് നീ ജീവിച്ചിരിക്കുന്നതിന് നിനക്കെങ്കിലും ഒരു ഉപകാരം വേണ്ടേ എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ വൈജയന്തി ഇങ്ങനെ ഒരു അന്താളിപ്പോടുകൂടി ഇങ്ങനെ ബാലേന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്. അതിൽ മുത്തശ്ശീനോട് വൈജയന്തി ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ ഞാൻ പറഞ്ഞപ്പോൾ ഇങ്ങനെ കമലേട്ടത്തിക്ക് വിശ്വാസമായില്ലല്ലോ, അവിടുത്തെ വേലക്കാരിയായിരുന്നെങ്കിൽ പോട്ടേന്ന് വെക്കാം, ഇതിപ്പോൾ ഇവിടുത്തെ വേലക്കാരിക്ക് കൂട്ടിരിക്കേണ്ട കാര്യം എന്താ മനുവിന് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
അത്.
കേൾക്കുമ്പോൾ കമലയ്ക്കും ആകെ സങ്കടമാവുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മുടെ ഡോക്ടർ ശർമ്മേനോട് മനു ആണെങ്കിലും thanks ഒക്കെ പറയുന്നുണ്ട്. ഡോക്ടറോട് എനിക്ക് സ്പെഷ്യൽ thanks പറയാനുണ്ട് അലീനയെ രക്ഷിച്ചതിന്, ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഇതെൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകൾ തന്നെയാണ് എന്ന് പറയൂ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് അലീന ഇങ്ങനെ ഒരു ചെറിയ ചിരിയോടുകൂടി മനുവിൻ്റെ മുഖത്തേക്ക് നോക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പ്രൊമോയിൽ ഇത്രയൊക്കെയാണ് കേട്ടോ കാണിച്ചത്. റിവ്യൂ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.